When I first came to Wayanad after the elections, I'm talking about the general elections last year, it was during the disaster and the flooding in Churamala and in Mundakai. At that time, in the middle of the devastation, and and the pain and suffering that everybody was facing, I noticed one thing. ും നമ്മുടെ ജനങ്ങളെല്ലാം വേദനയിലും കഴിഞ്ഞു പോകുമ്പോഴും ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു ഞാൻ ശ്രദ്ധിച്ചത് ആ ദുരന്തത്തിന്റെ ഇരകൾക്ക് അല്ലെങ്കിൽ അനുഭവിച്ചവർക്ക് എല്ലാവരും ഒരുമിച്ച് എത്ര മനോഹരമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഞാൻ ശ്രദ്ധിച്ചത് അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് എന്റെ സഹോദരൻ രാഹുൽ ഗാന്ധിയോടൊപ്പം ഒരു പഞ്ചായത്ത് തലത്തിൽ ഒരു യോഗത്തിൽ ഞാൻ പങ്കെടുക്കുന്നത് panchayats in kerala function ഞാൻ ആ യോഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്റെ സഹോദരൻ പറഞ്ഞു നിങ്ങൾ നോക്കുക ഈ കേരളത്തിൽ പഞ്ചായത്തുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് നോക്കി കാണാൻ സാധിക്കും പക്ഷെ അദ്ദേഹം പോലും ആ യോഗത്തിൽ എന്താണ് നടക്കുന്നത് എനിക്ക് വലിയ ധാരണയില്ലായിരുന്നു members who knew each and every family, each and and every every family problem that had taken place പഞ്ചായത്ത് അംഗങ്ങളുടെ കൈവിരലിൽ എന്ന പോലെ എത്ര പേർക്ക് ആ അവിടെയുള്ള കുടുംബങ്ങൾ ആരൊക്കെ എന്നുള്ളത് അവർക്ക് അറിയാമായിരുന്നു അവർ ഏത് ദുരിത ക്യാമ്പുകളിലാണ് റിലീഫ് ക്യാമ്പിലാണ് എന്നറിയാമായിരുന്നു അവർക്ക് എന്തൊക്കെ നഷ്ടം വീടുകൾ ഉൾപ്പെടെ ഏതൊക്കെ നഷ്ടം സംഭവിച്ചു എന്നറിയുന്നു അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ഒരു കൈവിരലിൽ എടുക്കാവുന്ന രീതിയിൽ ആ പഞ്ചായത്ത് അംഗങ്ങൾക്ക് അറിയാമായിരുന്നു ആൻഡ് സെക്കൻഡ് ടൈം വാസ് ഡ്യൂരിസ് ഓർഗനൈസ് ദി എലക്ഷൻ രണ്ടാമതെനിക്ക് കാണാൻ കഴിഞ്ഞത് എന്റെ തെരഞ്ഞെടുപ്പ് സമയത്താണ് പഞ്ചായത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്ന സംബന്ധിച്ചു അത് ഇടതു മുന്നണി ആവട്ടെ അല്ലെങ്കിൽ യു ഡി എഫ് ആവട്ടെ ഏത് മുന്നണി ആണെങ്കിലും ആ പഞ്ചായത്ത് തലത്തിലുള്ള പ്രവർത്തകർ എത്രമാത്രം സജീവമായിട്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളായത് എന്ന് ഞാൻ ശ്രദ്ധിച്ചിരുന്നു എക്സ്ട്രീം ടു സീ ഡെമോക്രസിംഗ് ദിസ് ലെവൽ ഗ്രൗണ്ട് ലെവൽ ി ഞാൻ വലിയ അഭിമാനത്തോടു കൂടി പറയട്ടെ അപ്പോഴാണ് കേരളത്തിൽ ഈ താഴെത്തട്ടിൽ ഏറ്റവും താഴെത്തട്ടിൽ ഇത്രമാത്രം വലിയ രീതിയിൽ ജനാധിപത്യത്തിന്റെ ആഘോഷം നടക്കുന്നത് ഞാൻ കണ്ടത് സോ ഐ കോംപ്ലിമെന്റ് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കുന്നു ആശംസിക്കുന്നു ഈ ഏറ്റവും താഴെത്തട്ടിൽ ഈ ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി നിങ്ങൾ നടത്തുന്ന കഠിനമായ പ്രയത്നത്തെ ഞാൻ ആശംസിക്കുന്നു ഐ നോ ഓൾ യുവർ ഹാർഡ് വർക്ക് ആൻഡ് ഗ്രേറ്റ് യു യു ഫേസ് നിങ്ങൾ ഇത്രമാത്രം ഇടുമ്പോൾ അത് വലിയ വെല്ലുവിളികളും നമ്മുടെ താഴെത്തട്ടിൽ അനുഭവിക്കുന്നുണ്ട് വന്യമൃഗ സംഘർഷം ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി നിലനിൽക്കുകയാണ് ഡിസംബറിന്റെ അവസാനം മുതൽ ഫെബ്രുവരി വരെയുള്ള വളരെ ചുരുങ്ങിയ ഒരു സമയത്ത് തന്നെ എത്രമാത്രം മനുഷ്യരാണ് ഈ മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത് എന്ന് നമുക്കറിയാം ഫ്രോം ദോസ് ഓഫ് ലൈഫ് നമ്മുടെ നമ്മുടെ ജീവൻ മാത്രമല്ല ൾ പോലും വന്യമൃഗങ്ങൾ വന്ന് നശിപ്പിക്കുന്ന സാഹചര്യം ഞാൻ എന്റെ ഒരു സന്ദർശന സമയത്ത് ഞാൻ ഡിസ്ട്രിക്ട് ജില്ലാ മജിസ്ട്രേറ്റ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിരുന്നു

To prevent the kind of hardship that you are going through because of this problem. And although it is a difficult problem to solve, I hope that all our collective efforts end up in a way that you will be alleviated from this issue and that life will become easier for you. അത് വലിയ കഠിനമായ പ്രയത്നം ആവശ്യമുള്ളൊരു ഇതാണ് വളരെ എന്താ ആശങ്കകൾ ആശങ്കകളുള്ള വിഷയമാണ് പക്ഷെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് അതിനൊരു പരിഹാരം കാണാൻ സാധിക്കണം നമ്മുടെ ജനങ്ങളുടെ ജീവിതം സുഖകരമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാവണം ഇൻ ഡിലേ ഫണ്ട്സ് കേരളത്തിലെ എല്ലാ എം പിമാരും ഒരുമിച്ച് ഉയർത്തിയ മറ്റൊരു വിഷയം നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വേതനം ലഭിക്കാത്തതാണ് ഞാൻ നമുക്കറിയാം ആ വേതനം ഒട്ടേറെ കുടിശ്ശികയുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ് and we we are going to put as as much pressure as we can so കുടിശ്ശിക ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ് അതുകൊണ്ട് നമ്മൾ കേന്ദ്ര സർക്കാരിൽ പരമാവധി സമ്മർദ്ദം നമ്മൾ ചെലുത്തുകയാണ് നിങ്ങളുടെ ആ പണം നിങ്ങളുടെ കുടിശ്ശിക നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാവുന്നതിനും